ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ യു കെയിൽ തൊഴിലില്ലാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ തൊഴിലില്ലാതെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ എല്ലാം തൊഴിൽ നൽകുക എന്ന രീതിയിൽ യു കെ ഗവൺമെൻറ് പുതിയൊരു പദ്ധതി കൊണ്ടുവരും, യൂത്ത് ഗ്യാരണ്ടി പദ്ധതി. അപ്പോൾ എന്താണ് ഈ പദ്ധതി എന്നതിനെക്കുറിച്ച് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. യു കെയിൽ ഇപ്പോൾ നിലവിൽ പത്ത് ലക്ഷത്തോളം ആൾക്കാരാണ്, യുവാക്കളാണ് തൊഴിലില്ലാതെ കഴിയുന്നത് എന്നുള്ളതാണ് ഗവൺമെൻറ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തൊഴിലില്ലാതെ പോകുന്ന യുവത്വത്തിനെ നേരെ മുന്നോട്ട് നയിക്കുക, അവർക്ക് നല്ല രീതിയിൽ തൊഴിൽ നൽകുക, അവർക്ക് സപ്പോർട്ട് നൽകുക എന്നത് എന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ്. അതാണ് യൂത്ത് ഗ്യാരണ്ടി പദ്ധതി എന്ന് പറയുന്നത്. ലേബർ പാർട്ടി കോൺഫറൻസിൽ യു കെ ചാൻസലറായിട്ടുള്ള റേച്ചൽ റീവ്സ് ആണ് ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചത്. ഈ പദ്ധതി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള യുവാക്കളെയാണ് ലക്ഷ്യമിടുന്നത്. ഒരു യുവാവും ദീർഘകാലം തൊഴിലില്ലാതെ വീട്ടിലിരിക്കരുത് എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയിലെ പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത്. ഈ ജോബ് സെന്റർ പ്ലസ് വഴി എല്ലാം രജിസ്റ്റർ ചെയ്തിട്ട് അവർക്ക് ജോലി നൽകുകയും അവർക്ക് അതിനു വേണ്ടിയുള്ള പരിശീലനങ്ങൾ നൽകുകയും ചെയ്യണമെന്നുള്ളതാണ്. തൊഴിൽ ലഭിക്കാത്തവർക്ക് അപ്രന്റീസ്ഷിപ്പ് പദ്ധതികൾ വഴി അവർക്ക് പരിശീലനം നൽകുക, അതിനു വേണ്ടിയിട്ടുള്ള ആൾക്കാരെ ഏർപ്പെടുത്തുക എന്നൊക്കെ ഈ ഒരു പദ്ധതിയുടെ ഒരു സവിശേഷതയാണ്. ഇതിനോടൊപ്പം തന്നെ അവർക്ക് എന്തെങ്കിലും സ്കിൽസ് ഉണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിശീലനങ്ങളും ഈ പദ്ധതിയുടെ അണ്ടറിൽ നൽകുന്നതായിരിക്കും. ഒരു യുവാവിന് ദീർഘകാലമായിട്ട് തൊഴിൽ ഇല്ലാതിരിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മാനസിക ആരോഗ്യത്തെ ബാധിക്കും. അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെയും മോശമായി ബാധിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ സാമ്പത്തികമായ രീതിയിലാണെങ്കിലും മാനസികമായ രീതിയിലാണെങ്കിലും വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് അതൊരു മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ആ തലമുറയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി യൂത്ത് ഗ്യാരണ്ടി പദ്ധതി, അതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്നാണ് ഗവൺമെൻറ് എടുത്തു പറയുന്നത്. അപ്പോൾ ഈ പദ്ധതിയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ജോലി ചെയ്യാതിരിക്കുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർക്ക് പല രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്നതുകൊണ്ട് തന്നെ ജോലി ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് ജോലിക്ക് പോവാതിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട്, അതല്ലെങ്കിൽ ഇപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്ന ആൾക്കാരാണ് വയ്ക്കുക. അപ്പോൾ അവരിതിൽ ഉൾപ്പെടുത്തുമ്പോൾ യൂത്ത് ഗ്യാരണ്ടി പദ്ധതിയിൽ ഇന്ത്യക്കാരായിട്ടുള്ള അല്ലെങ്കിൽ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടുത്തുമെന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇനിയാണെങ്കിൽ തന്നെ അവർക്കും അവരുടേതായിട്ട് എന്തെങ്കിലും ഒരു കുട്ടികളെ നോക്കണം, അങ്ങനത്തെ പല കാരണങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഇതെല്ലാം എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യും? ഇതിനൊക്കെ ഫണ്ട്, ഇപ്പോൾ ഇവർക്കൊരു അപ്രന്റീസ്ഷിപ്പ് കൊടുക്കണം, ഇവർക്ക് തൊഴിൽ നൽകണമെങ്കിൽ, ഇവർക്ക് പരിശീലനം നൽകണമെങ്കിലൊക്കെ ഫണ്ട് വേണം. ഇതൊക്കെ എവിടെ നിന്ന് ഫണ്ട് കണ്ടെത്തും എന്നതിന് റേച്ചൽ റീവ്സ് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. അതേപോലെ തന്നെ ഈ ട്രെയിനിങ്ങിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്താതെ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അപ്രന്റീസ്ഷിപ്പ് പോലെ ഈ തൊഴിൽ തൊഴിൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ നല്ല രീതിയിൽ പരിശീലനം നൽകുകയാണെങ്കിൽ ഈ ട്രെയിനിങ് കൊടുക്കുന്ന ആൾക്കാരെ ബെനിഫിറ്റ്, അല്ലെങ്കിൽ ട്രെയിനിങ് കൊടുക്കുന്ന ആൾക്കാർക്കുള്ള സാലറി ആര് നൽകും? അതല്ലെങ്കിൽ തന്നെ ഈ ട്രെയിനിങ് കൊടുക്കുന്നത് ഗുണമേന്മയുള്ള ട്രെയിനിങ് അല്ലെങ്കിൽ ഈ പദ്ധതി പദ്ധതിയുടെ ഭാവി അനിശ്ചിതത്വത്തിലാവും എന്ന രീതിയിലും, അതേപോലെ തന്നെ ഇത് മറ്റുള്ള ആൾക്കാർക്ക് ടാക്സ് ബേർഡൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഗവൺമെൻറ് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തണമെങ്കിൽ തീർച്ചയായിട്ടും ടാക്സിൽ നിന്നായിരിക്കുമല്ലോ ജനങ്ങളുടെ. അപ്പം മറ്റു പൊതുജനങ്ങളായിട്ടുള്ള മറ്റു ആൾക്കാർക്കുള്ള ടാക്സ് ബേർഡൻ കൂട്ടാനും സാധ്യതയുണ്ട് എന്ന രീതിയിലും ഈ പദ്ധതിക്കെതിരെ ചില വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതേസമയം ഗവൺമെൻറ് പറയുന്നത് ശരിയായ രീതിയിൽ ഈ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഷോൾഡറിൽ ഒരു പൊൻതൂവലാവും, യുവാക്കളുടെ വർക്ക് ഫോഴ്സ് വർദ്ധിക്കും. അതനുസരിച്ച് ഗവൺമെൻറ്റിന് നല്ല രീതിയിൽ വർക്ക് ഫോഴ്സ് വർദ്ധിക്കുന്നതനുസരിച്ച് ടാക്സൊക്കെ ഗവൺമെന്റ് ലഭിക്കും. കാരണം ജോലി, തൊഴിലാളികൾക്ക് ജോലി ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ബെനിഫിറ്റ് ഗവൺമെന്റിന് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഗവൺമെന്റ് ഇങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഇങ്ങനത്തെ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. യുവാക്കളുടെ ഭാവി ലക്ഷ്യമാക്കി ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു നടപടിയായിട്ടാണ് യൂത്ത് ഗ്യാരണ്ടി പ്ലാനിനെ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും മറക്കാതെ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ thank you, thank you for watching.